കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് സ്വീകരണം നൽകി. കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ കാഞ്ഞങ്ങാട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്.
കോൺട്രാക്ടേഴ്സ് ഫെഡറേഷന്റെ ജൂലൈ 1, 2 തീയതികളിൽ തിരുവനന്തപുരത്ത് വച്ച് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ ഫെഡറേഷനെ നയിക്കുന്നതിനായി സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത ജില്ലയുടെ അഭിമാനമായി മാറിയ എ വി ശ്രീധരന് കാഞ്ഞങ്ങാട്ട് ഉജ്ജ്വല സ്വീകരണം നൽകി. മാവേലി എക്സ്പ്രസിൽ കാഞ്ഞങ്ങാട്ടെത്തിയ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് കാഞ്ഞങ്ങാട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണമൊരുക്കിയത്. സംസ്ഥാന കമ്മിറ്റി അംഗം ബി എം കൃഷ്ണൻ നായർ പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു.
സംഘടനയുടെ സംസ്ഥാന സമ്മേളനം, 19-ാം സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത് വെച്ചാണ് നടന്നത്. ആ സമ്മേളനത്തിൽ വെച്ച് നമുക്ക് ജനറൽ സെക്രട്ടറിയായി കാസർഗോഡ് ജില്ലയുടെ എ വി ശ്രീധരനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. നമുക്ക് മുമ്പോട്ട് സംഘടനയെ ശക്തിപ്പെടുത്താൻ വളരെയധികം ഉപകരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ശ്രീധരൻ. അദ്ദേഹത്തിന്റെ കഴിഞ്ഞകാല പ്രവർത്തനം വിലയിരുത്തിക്കൊണ്ടാണ് അദ്ദേഹത്തെ ഈ സെക്രട്ടറി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തത്.
പ്രവർത്തകരായ മധു പൊന്നൻ, T Thampan, M Rasheed, P Ajayan, V M Santhosh, A Rajesh, K Shiju, M Sukesh, K P Sudheesh, M Ajith Kumar എന്നിവർ സംബന്ധിച്ചു. 2 ദിവസങ്ങളിലായി നടന്ന സമ്മേളനം ധനകാര്യ വകുപ്പ് മന്ത്രി കെ എം ബാലഗോപാലാണ് ഉദ്ഘാടനം ചെയ്തത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, നിരവധി ആളുകൾ പങ്കെടുത്ത് നടന്ന സമ്മേളനത്തിൽ വെച്ചാണ് ജില്ലയ്ക്ക് അഭിമാനമായി ഐക്യകണ്ഠേന ജനറൽ സെക്രട്ടറിയായി എ വി ശ്രീധരനെ തെരഞ്ഞെടുത്തത്. News bureau, Kanhangad.